എല്ലാവരും തുടക്കം മുതൽ ആദ്യമേ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു നല്ലൊരു GitHub profile maintain ചെയ്യുക എന്ന് പറയുന്നത്. അതായത് GitHub എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അവിടെ നമുക്ക് പ്രൊജക്റ്റുകളും നമ്മുടെ code files, settings files, അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് ഫ്രീ ആയിട്ട് പബ്ലിക്കലി ഡിസ്പ്ലേ ചെയ്യാനും ഹോസ്റ്റ് ചെയ്യാനും കൊളാബറേറ്റ് ചെയ്യാനും അതിനെ വെർഷൻ കൺട്രോൾ ചെയ്യുന്നത് ട്രാക്ക് ചെയ്യാനുമൊക്കെയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. GitHub എന്ന് പറയുന്നതൊരു കമ്പനി ആണ്. അത് ലേറ്റർ മൈക്രോസോഫ്റ്റ് അക്വയർ ചെയ്തൊരു കമ്പനിയാണ്. സോ നമ്മൾ ഓപ്പൺ സോഴ്സ് എന്നൊക്കെ പറയുമ്പം, അതായത് കോഡ് പബ്ലിക്കലി ഫ്രീലി ഓപ്പണായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന എല്ലാ സോഫ്റ്റ്വെയർസും അതിൻ്റെ ഒരു മെജോറിറ്റി ഓഫ് സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ പ്ലാറ്റ്ഫോമും ഓപ്പണായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് GitHub. അപ്പം പർട്ടിക്കുലർലി നമ്മൾ ഡാറ്റാ സയൻസ് അല്ലെങ്കിൽ മെഷീൻ ലേണിങ്ങിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് യൂസ് ചെയ്യുന്ന എല്ലാ അൽഗോരിതമിക് ലൈബ്രറീസും പല ഫ്രെയിം വർക്ക്സ്, സോഫ്റ്റ്വെയറുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പലപ്പോഴും ഓപ്പൺ സോഴ്സാണ്. അതിൻ്റെ എല്ലാം ആക്റ്റീവായിട്ടുള്ള ഡെവലപ്മെൻറ്റ് നടക്കുന്ന ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണ് GitHub. So definitely ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്കൊരു അക്കൗണ്ട് ഉണ്ടാവുക, നമുക്ക് അതിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻസ് കാണിക്കുക, നമ്മുടെ പ്രൊജക്ട്സ് ഷോക്കേസ് ചെയ്യുക എന്നുള്ളതെല്ലാം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ കാലത്ത് മോഡേൺ ഡേ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡെവലപ്പറുടെ അല്ലെങ്കിൽ ഒരു ഡാറ്റാ സയൻറ്റിസ്റ്റിൻ്റെ റെസ്യൂമേ എന്ന് പറയുന്നത് ഈ അയാളുടെ GitHub platform തന്നെയാണ്. കാരണം ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ആളെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. എങ്ങനെയാണ് ആ വ്യക്തി കോഡ് ചെയ്യുന്നത്, അയാളുടെ കോഡിങ് സ്റ്റാൻഡേർഡ് എത്രയാണ്, എത്രത്തോളം ബെസ്റ്റ് പ്രാക്ടീസസ് ഫോളോ ചെയ്യുന്നുണ്ട്, അയാൾ സോൾവ് ചെയ്യുന്ന പ്രോബ്ലംസിൻ്റെ ഒരു ഡെപ്ത് എത്രയാണ്, അതിൻ്റെ കോംപ്ലക്സിറ്റി എത്രയാണ്, അയാളെങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഇൻട്രാക്ട് ചെയ്യുന്നത്, എത്ര കൺസിസ്റ്റൻ്റ് ആണ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. സോ ഡെഫിനറ്റ്ലി ഡാറ്റാ സയൻസ് പഠിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഡെഫിനറ്റ്ലി ഇതിൽ ഒരു അക്കൗണ്ട് സൈനപ്പ് ചെയ്ത് ഉണ്ടാക്കേണ്ടത് നിർബന്ധമാണ്. Then നിങ്ങൾ ലേൺ ചെയ്യുന്നതനുസരിച്ച് കൂടുതൽ പ്രൊജക്റ്റുകളും കാര്യങ്ങളുമൊക്കെ നമുക്കിതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെ ആഡ് ചെയ്യണം, എങ്ങനെയൊക്കെ അതിനെ ഷോക്കേസ് ചെയ്യണം എന്നുള്ളതെല്ലാം ഞാൻ മറ്റു കമ്മിങ് വീഡിയോസിൽ പറയുന്നതായിരിക്കും. ബട്ട് ഡെഫിനറ്റ്ലി നിങ്ങൾ ഇതുവരെ ഒരു പ്രൊഫൈൽ നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇന്ന് തന്നെ സൈനപ്പ് ചെയ്യുക. ഏറ്റവും ബേസിക്കായിട്ട് കുറച്ച് ഇൻഫർമേഷൻസ് ഇതിലുണ്ടാവണം. അതായത് നമ്മുടെ പേര്, നമ്മുടെ ഡെസിഗ്നേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഫീൽഡ് ഏതാണോ അത് പറയുക. ഇവിടെ നമുക്ക് എഡിറ്റ് പ്രൊഫൈലിൽ പോയാൽ അതൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. Then നമ്മുടെ ലൊക്കേഷൻ, ഇമെയിൽ, then Twitter ഹാൻഡിലുണ്ടെങ്കിൽ അത്, ലിങ്ക്ഡിന്, ഇത്രയും ഇൻഫർമേഷൻ ബേസിക്കലി അതിൽ നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. Then പിന്നീട് റെപ്പോസിറ്ററീസ് എന്ന് പറഞ്ഞൊരു വിൻഡോ ഉണ്ട്. ഈ വിൻഡോയിലാണ് നമ്മുടെ മെയിനായിട്ടുള്ള പ്രൊജക്റ്റുകളും കാര്യങ്ങളുമൊക്കെ ഷോക്കേസ് ചെയ്യുന്നത്. സോ ഇവിടെ നമുക്ക് ബൈ ഡിഫോൾട്ടായിട്ട് നമുക്കിപ്പം 10 റെപ്പോസിറ്ററീസ് ഉണ്ടെങ്കിൽ അതിലേറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന 10 എണ്ണമായിരിക്കും, അതിലൊരു 6 എണ്ണമായിരിക്കും ഇവിടെ വരിക. പക്ഷേ ഇവിടെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് സെലക്റ്റഡ് വൺസ് മാത്രമായിട്ട് ഇവിടെ വേണമെങ്കിൽ ഷോക്കേസ് ചെയ്യാം. സോ പിൻ ചെയ്ത് ഇടുവാണെന്നുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ കസ്റ്റമൈസ് your pins എന്ന് പറഞ്ഞ് ഇടുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നന്നായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകൾ മാത്രം ഷോക്കേസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമുക്കിപ്പോൾ 2 പ്രൊജക്റ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്തത് ആ രണ്ടെണ്ണം മാത്രം കാണിക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയുള്ളത് വേണമെങ്കിൽ അഡീഷണലി ഇവിടെ പോകുമ്പോൾ കാണാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്തിടാൻ പറ്റും. ഓക്കെ, സോ ഓരോ പ്രൊജക്റ്റും എടുത്തു കഴിഞ്ഞാൽ അതിന്റെ അകത്ത് എങ്ങനെ വേണം അതിന്റെ ഡോക്യുമെൻറ്റേഷൻ, അതിനുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കുറേ ഉണ്ട്. സോ ബിഫോർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ നോട്ട്സുകളും കാര്യങ്ങളും എല്ലാം ഇട്ടുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് GitHubൽ കോൺട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാം. ലേറ്റർ ഓൺ കോഡ് ഡെവലപ്പ് ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൊജക്റ്റിലോട്ട് വന്നു കഴിയുമ്പോൾ ആ ഒരു കോഡ് പോലുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്ത് എങ്ങനെ ബെസ്റ്റ് പ്രാക്ടീസസ് ഫോളോ ചെയ്ത് ചെയ്യാൻ പറ്റും. അതിനുശേഷം കൊളാബറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, കോൺട്രിബ്യൂഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടും പോകാൻ പറ്റും. സോ ഡെഫിനറ്റ്ലി സൈനപ്പ് ചെയ്യുക ഒരു അക്കൗണ്ടിന് വേണ്ടിയിട്ട്. Then അതിന്റെ ബേസിക് പ്രൊഫൈൽ ഇന്ന് തന്നെ ബിൽഡ് ചെയ്യുക.